നമസ്കാരം. ആം ആദ്മി പാർട്ടിയുടെ ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിന് ജാമ്യം കിട്ടിയിരിക്കുകയാണ്. അത് തീർച്ചയായും ബി ജെ പി വൻ തിരിച്ചടിയാണ്, അവർക്ക് വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പ് തന്നെ സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു ജാമ്യം കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ. മാത്രമല്ല, ഇന്ന് വ്യക്തമാക്കി ഇന്ന് കൊടുത്ത വിധിയിൽ വളരെ വ്യക്തമായി പറയുന്നൊരു കാര്യം, ഇലക്ഷൻ പ്രചരണ സമയത്ത് എൻഫോഴ്സ്മെൻറ്റിനെതിരെ ശക്തമായ രൂപത്തിൽ അദ്ദേഹത്തിന് പ്രചരി പ്രചരണം നടത്താം, അദ്ദേഹത്തിന് പ്രസംഗിക്കാം എന്നുള്ള കോടതി പറഞ്ഞിട്ടുള്ള കാര്യം. മാത്രമല്ല, അദ്ദേഹത്തിന് ഒറ്റ കണ്ടീഷനുള്ളൂ, അദ്ദേഹം ഭരണകേന്ദ്രങ്ങളിലേക്ക് പോകരുത്, അതായത് അദ്ദേഹം മുഖ്യമന്ത്രി എന്ന് പറയുന്ന സർക്കാരിൻ്റെ സെക്രട്ടേറിയറ്റിലേക്ക് പോകരുത് എന്ന് മാത്രമാണ് അദ്ദേഹത്തിന് നിബന്ധനയുള്ളത്. ഇത് ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. ഉത്തരേന്ത്യ ഉത്തരേന്ത്യയിൽ കൊടുങ്കാറ്റ് പോലെ കെജ്രിവാൾ ഇറങ്ങുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ന് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന സ്വീകരണം അത്രയും ഗംഭീരമാണ്. അവരവിടെ പതിനായിരങ്ങൾ കാത്തിരിക്കുകയാണ്. എല്ലാ ഇനി നടക്കാനുള്ള ഇലക്ഷനെല്ലാം യു പി, ബീഹാർ, പഞ്ചാബ്, ദില്ലി, ഹരിയാന തുടങ്ങിയ പ്രദേശങ്ങളാണ്. ബംഗാളും ഗോവയും അടക്കമുള്ള പ്രദേശങ്ങളാണ്. ഇതെല്ലാം ആ പ്രദേശങ്ങളിലെല്ലാം വലിയ കൊടുങ്കാറ്റായി കെജ്രിവാൾ മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഇനി ഇതുപോലുള്ള അറസ്റ്റുകളെല്ലാം ബി ജെ പിയെ സംശയത്തിൻ്റെ കണ്ണുകളിലൂടെ മാത്രമേ ജനങ്ങൾ കാണുകയുള്ളൂ എന്നുള്ള നിലയിലേക്ക് വരികയാണ്. എൻഫോഴ്സ്മെൻറ്റിനെ വെച്ച് ജന പേടിപ്പിച്ച് പല നേതാക്കന്മാരെയും പാർട്ടിയിലേക്ക് കൊണ്ടുവരിക, പാർട്ടി ഭരണം അട്ടിമറിക്കുക, ഏതെങ്കിലും സ്ഥലത്ത് ഇത് പ്രതിപക്ഷം ഭരിക്കുന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം അട്ടിമറി നടത്തുക, ഇത് സ്ഥിരമായിട്ടുള്ള ഒരു ഏർപ്പാടായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനുള്ള വലിയ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ. അദ്ദേഹം ഇറങ്ങിക്കഴി ഇറങ്ങാനുള്ളതിൽ ഡൽഹിയിൽ ആവേശം കൊണ്ട് ആം ആദ്മി പാർട്ടി അണികൾ പൊതുനിരത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അവർ എല്ലാ തരത്തിലും ആഘോഷം കൊണ്ട് ആഘോഷിക്കുകയാണ്, അദ്ദേഹത്തെ വരവേൽക്കാൻ നിൽക്കുകയാണ്. ഇന്ന് അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങും. ഇറങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യ ഇളകും, ഇന്ത്യ മുന്നണിക്ക് വൻ വിജയം നേടുന്ന തരത്തിലാണ് ഓരോ എല്ലാ ഭാഗത്തുനിന്നും അദ്ദേഹത്തിന് സപ്പോർട്ട് വന്നിരിക്കുന്നത്. കോൺഗ്രസ് ഇതിനെ പിന്തുണച്ചിരിക്കുന്നു, മമതാ ബാനർജി പിന്തുണച്ചിരിക്കുന്നു, Sharad Pawar N C P പിന്തുണച്ചിരിക്കുന്നു. ശരത് പവാർ ഇതിനയിൽ കോൺഗ്രസിൽ ചേരാൻ മൊത്തത്തിൽ മുന്നണിയിൽ കോൺഗ്രസിൽ ചേർന്ന് എൻ സി പി പിരിച്ചുവിടാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ മൊത്തത്തിലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിക്ക് വലിയ ശക്തമായ ആവേശവും അതേപോലെ ഇനിയുള്ള ഇലക്ഷനിൽ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ വലിയ തിരിച്ചടിയും കിട്ടുന്നതായിരിക്കും ഈ ഇലക്ഷൻ വരാൻ പോകുന്നത്, ഇനി വരാൻ പോകുന്നത് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ നടന്നിട്ടുള്ള ഇരുന്നൂറ്റി എൺപത്തി നാലോളം സീറ്റുകളിൽ ബി ജെ പിക്ക് വലിയ ആശ്വാസമുള്ള കാര്യങ്ങളല്ല വന്നിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ട് കൂടിയുണ്ട്. തെക്കേ ഇന്ത്യയിലെ ഭൂരിപക്ഷം സീറ്റുകളും ഇലക്ഷൻ കഴിഞ്ഞിരിക്കുന്നു. നൂറ്റി മുപ്പത്തി അഞ്ചോളം സീറ്റുകളിൽ തെക്കേ ഇന്ത്യയിലെ ഇലക്ഷൻ കഴിഞ്ഞിരിക്കുന്നു. അവിടെയെല്ലാം നൂറോളം സീറ്റുകളിൽ കോൺഗ്രസ് മുന്നണി അധിക കൊണ്ടുപോകുമെന്നുള്ള വാർത്തകളാണ് പോകുന്നത്. കേരളത്തിലെ ഇരുപതും പഞ്ച തമിഴ്നാട്ടിലെ മുപ്പത്തൊമ്പതും പോണ്ടിച്ചേരിയിലെ ഒരു സീറ്റും അടക്കമുള്ള പ്രദേശങ്ങൾ ഇന്ത്യ മുന്നണി വിജയിക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരാൻ പോകുന്നത്. ഇതിനിടയിലാണ് ഡൽഹിയിലെ ഏഴ് സീറ്റും പഞ്ചാബിലെ പതിനാല് സീറ്റും അതേപോലെ പഞ്ചാബിലെ പതിമൂന്ന് സീറ്റും അതേപോലെ ഹരിയാനയിലെ പത്ത് സീറ്റും അടക്കമുള്ള ഹിമാചൽ പ്രദേശിലെ നാല് സീറ്റും അടക്കമുള്ള പ്രദേശങ്ങളിൽ ഇപ്പോൾ തന്നെ വലിയ തോതിൽ ആം ആദ്മിക്ക് വലിയ പിന്തുണയുള്ള സ്ഥലങ്ങളാണ്. അവിടെ അടക്കം കോൺഗ്രസിനോടൊപ്പമാണ് നിൽക്കുന്നത്. പഞ്ചാബിൽ മാത്രമാണ് അവർ പോരാട്ടം നടത്തുന്നത്. അങ്ങനെ വന്നാൽ പോലും അവിടെ ആം ആദ്മിക്ക് ദോഷമുണ്ടാവില്ല, കോൺഗ്രസിനും ദോഷമുണ്ടാവില്ല. അങ്ങനെയുള്ള ബംഗാളിൽ ഇനി ആം ആദ്മിയോടൊപ്പമാണ് തൃണമൂൽ മത്സരിക്കുന്നത്. തൃണമൂലിന് പൂർണ്ണ പിന്തുണയാണ് ആം ആദ്മി ചെയ്തിരിക്കുന്നത്. ആ യു പിയിലാകട്ടെ ശക്തമായ മത്സരമാണ് നടക്കാൻ പോകുന്നത്. അവിടെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. ബീഹാറും യു പിയും അതേപോലെ മധ്യപ്രദേശും പിടിച്ചെടുക്കാനുള്ള, ബീഹാറും പിടിച്ചെടുക്കാനുള്ള ശക്തമായ മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. ആ പ്രദേശങ്ങളിൽ ഇളക്കിമറിക്കുന്ന മത്സരത്തിന് കൊടുങ്കാറ്റായിട്ടായിരിക്കും നം ആ കെജ്രിവാൾ വരിക. കെജ്രിവാൾ വന്നാൽ അത് കടപുഴകി എറി എറിയും ഭരണ ബി ജെ പി ഭരണത്തെ, മോദിയെ ഇത് തകർത്ത് കളയുമെന്നുള്ളതാണ് പറയപ്പെടുന്നത്. കാരണം കെജ്രിവാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയ ബോംബുകൾ പൊട്ടിക്കാനുണ്ട്, വലിയ തെളിവുകൾ കെജ്രിവാളിനെ പൊട്ടിക്കാനുണ്ട്. അതായത് കെജ്രിവാളിനെ നേരത്തെ ബ്ലാക്ക് മെയിൽ ചെയ്തിരുന്നു, ബി ജെ പിയിൽ ചേരണമെന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല കെജ്രിവാളിൻ്റെ കൈവശമുള്ള മോദിക്കെതിരെയുള്ള ശക്തമായ ആയുധങ്ങൾ ശക്തമായ ആയുധങ്ങൾ അത് വലിയ തിരിച്ചടിയായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നന്ദി, നമസ്കാരം.